നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ അട്ടിമറി വിജയം കേരളത്തിൽ സംഭവിച്ചത് തൃശ്ശൂരിലാണ്. സുരേഷ് ഗോപി ജയിക്കുമെന്ന് സാമാന്യ ബോധമുള്ളവരും ബി ജെ പിക്കാരും വിശ്വസിച്ചിരുന്നെങ്കിലും കോൺഗ്രസുകാരോ സി പി എമ്മുകാരോ അത് സമ്മതിച്ചിരുന്നില്ല. കാരണം സുരേഷ് ഗോപി മത്സരിക്കുന്നത് താമര ചിഹ്നത്തിലാണ്. ഇവിടെ ചാണകത്തിന് ഇടമില്ല എന്നവർ വിശ്വസിക്കുന്നു. തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, പിന്നല്ലേ ഇന്ത്യ എന്ന പേരിൽ നിമിഷ വിജയൻ എന്ന നടി പണ്ട് പറഞ്ഞത് ഇപ്പോൾ വൈറലാകുന്നത് വെറുതെയല്ല. എന്നാൽ സുരേഷ് ഗോപി ജയിച്ചു. ആ ജയമല്ല അട്ടിമറി, നേരെ മറിച്ച് ആ ഭൂരിപക്ഷമാണ്. സുരേഷ് ഗോപിയുടെ സംഘത്തിലുള്ളവർ പോലും ഇത്ര വലിയ ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നില്ല. സുരേഷ് ഗോപിയുടെ ടീമുമായി പലതവണയും ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർക്കൊരു കണക്കുകൂട്ടലുണ്ടായിരുന്നു. ആ കണക്കുകൂട്ടൽ എത്തി നിന്നിരുന്നത് ഭാഗ്യമുണ്ടെങ്കിൽ ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലെന്നാണ്. എന്നാൽ ഗുരുവായൂരൊഴികെ thrissur lok sabha മണ്ഡലത്തിലെ ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും സുരേഷ് ഗോപിക്ക് ഭൂരിപക്ഷം കിട്ടി ഒന്നാമതെത്തി. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷം. സുരേഷ് ഗോപി പ്രതീക്ഷിച്ചതിനേക്കാൾ അൻപതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം. മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമായ ഗുരുവായൂരൊഴികെ ബാക്കി ആറിടത്തും സുരേഷ് ഗോപി റെക്കോർഡ് വിജയം കൈവരിച്ചു. അതുകൊണ്ടാണ് ബി ജെ പി സംഘം പോലും പറയുന്നത് ഇതൊരു അട്ടിമറി വിജയമാണെന്ന്. എങ്ങനെയാണ് ഈ അട്ടിമറി സംഭവിച്ചത്? തീർച്ചയായും ലൂർദ് മാതാവിൻ്റെയും വടക്കുനാഥൻ്റെയും അനുഗ്രഹം തന്നെയാണ് പ്രധാന കാരണം. ആഴത്തിലുള്ള വിശ്വാസം സുരേഷ് ഗോപിക്ക് മാതാവിനോടുമുണ്ടായിരുന്നു, വടക്കുനാഥനോടുമുണ്ടായിരുന്നു. രണ്ട് ദൈവങ്ങളോടും സുരേഷ് ഗോപി കരഞ്ഞു പ്രാർത്ഥിച്ചു. അതൊക്കെ ട്രോളാക്കി പലരും സുരേഷ് ഗോപിയുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്തു. മകളുടെ വിവാഹ സമയത്ത് മാതാവിന് സ്വർണ്ണക്കിരീടം കൊടുത്തപ്പോൾ അത് ഒരു അന്തം കമ്മി തട്ടിത്തെറിപ്പിച്ചിട്ട് മാതാവ് എടുത്തെറിഞ്ഞു എന്ന് ഗണേഷ് കുമാറിനെ പോലെയുള്ളവരെ കൊണ്ട് പരിഹസിച്ചു പറയും. മനസ്സ് നൊന്ത് സുരേഷ് ഗോപി പിന്നീട് പറഞ്ഞു, ഒരത്ഭുതം സംഭവിക്കാൻ പോകുന്നു. സംഭവിച്ചു കഴിഞ്ഞാൽ പത്ത് പവന്റെ സ്വർണമായിരിക്കും മാതാവിന് കൊടുക്കുക. നിങ്ങൾ അപ്പോൾ അരച്ചും കിഴിച്ചുമൊക്കെ നോക്കിക്കോളൂ എന്ന്. മാതാവ് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. തൃശ്ശൂരുകാരുടെ മനസ്സ് പൊടുന്നനെ അങ്ങ് മാറി. തൃശ്ശൂരിലെ സ്ത്രീകൾ ഒരുമിച്ച് സുരേഷ് ഗോപിക്ക് വേണ്ടി രംഗത്തിറങ്ങി. ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ. മുംബൈയിൽ ബിസിനസ് ചെയ്യുന്ന, മുമ്പ് ദുബായിലുണ്ടായിരുന്ന അബ്ദുൾ ജലീൽ എന്നോട് പറഞ്ഞത്, അയാളുടെ അമ്മ വീട് തൃശ്ശൂരാണ്. അവിടെയുള്ള സ്ത്രീകൾ പോലും പറഞ്ഞു, ഇക്കുറി ഞങ്ങൾ വോട്ട് ചെയ്യുന്നത് സുരേഷ് ഗോപിക്കാണെന്ന്. സുരേഷ് ഗോപിയുടെ മതമോ ജാതിയോ രാഷ്ട്രീയമോ അവർക്കൊരു പ്രശ്നമായിരുന്നില്ല.
ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എൻ്റെ മകൾ എന്നോട് ചോദിച്ച ഒരേ ഒരു ചോദ്യം, അച്ഛാ സുരേഷ് ഗോപി ജയിച്ചോ എന്നായിരുന്നു. ഈ ഒരു വികാരമായിരുന്നു തൃശ്ശൂർകാർക്കുണ്ടായിരുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അങ്ങനെ അവർ ഒരുമിച്ച് സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് കുത്തി. അതിന് കാരണമായി മാറിയ പ്രധാന ഘടകങ്ങളിലൊന്ന് മൗദൂദി ചാനലിൻ്റെ വേട്ടയും അതിന് താളം പിടിച്ചുകൊണ്ട് പിണറായിയുടെ പോലീസ് കാട്ടിക്കൂട്ടിയ വൃത്തികേടുകളുമാണ്. പീഡനക്കേസ് പോലും കൊടുത്തു മൗദൂദി ചാനലിലെ ഒരു ലേഖിക എന്നോർക്കണം. അഡ്വക്കേറ്റ് ജയശങ്കർ ഇന്നലെ മറുനാടിന്റെ അന്തിച്ചർച്ചയിൽ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞു.
മീഡിയ വൺ ചാനലിലെ ദാവൂദും സംഘവുമാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഏറ്റവും നിർണായകമായ പങ്കുവച്ചത്. അവരുടെ ഒരു ജീവനക്കാരിയെ കൊണ്ട് ജീവനക്കാരിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ച അടക്കം ഒരു പെൺകുട്ടിയുടെ തോളിൽ കൈവച്ചതിനെ തുടർന്നുണ്ടായ വിവാദമൊക്കെ ഉണ്ട്.
എന്നെ താരമാക്കിയത് അവരാ. എന്നെ.
അവരെ അവർക്ക് പരാതി കൊടുക്കാൻ താല്പര്യം ഉണ്ടായിട്ടില്ല. ഇവർ പറഞ്ഞ് പരാതി കൊടുപ്പിച്ച് ആ സുരേഷ് ഗോപിക്ക് അതും വലിയ മൈലേജ് ആക്കി കൊടുത്തു. അതുകൊണ്ട് കഴിഞ്ഞില്ലല്ലോ. അവരുടെ ഈ സുരേഷ് ഗോപിയുടെ ഏത് പത്രസമ്മേളനത്തിൽ ഇവരുടെ ലേഖകൻ അല്ലെങ്കിൽ ലേഖിക വന്ന് എന്തെങ്കിലും അലമ്പുണ്ട്. അപ്പൊ ആളുകളെല്ലാവരും പൊട്ടന്മാരാണ്, വിഡ്ഢികളാണ് എന്നാണ് ഇവരുടെ ധാരണ. പക്ഷെ അങ്ങനെയല്ല. അതുപോലെ വലുത് ഈ അങ്കിത് അശോകൻ എന്ന് പറഞ്ഞ തൃശ്ശൂരെ പോലീസ് കമ്മീഷണറാണ്. അദ്ദേഹമാണ് പൂരം കലക്കിയത്. പൂരം കലങ്ങിയില്ലായിരുന്നെങ്കിൽ സുനിൽ ജയിച്ചത്. ഞാൻ തമാശയായിട്ട് പറഞ്ഞത്. സുനിലിന് ജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ടായിരുന്നു. സുനിലായിരുന്നു അവിടുത്തെ ഹോട്ട് ഫേവറേറ്റ്. ഞാൻ ഈ തൃശ്ശൂർ മണ്ഡലം എനിക്ക് ഉള്ള കൈ പോലെ അറിയുന്ന സ്ഥലമാണ്. ഞാൻ പ്രാക്ടീസ് തുടങ്ങിയ കാലത്തോട്ട് ആ തൃശ്ശൂർ പോയി കേസ് നടത്തുന്ന ആളാണ്. പിന്നെ തൃശ്ശൂരിന്റെ എല്ലാ ഭാഗങ്ങളും എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് എറണാകുളത്തിലാണ് പൂരത്തിനും എല്ലാ കൊല്ലവും പോകുന്നതാണ്. പക്ഷേ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഹൃദയ വികാരമാണ്. അത് ഹിന്ദുക്കളുടെ മാത്രമല്ല, തൃശ്ശൂരിന്റെ ആ അവരെ അടയാളപ്പെടുത്തുന്ന ഒരു സ്ഥാനം. അതിന് എന്തെങ്കിലും ഒരു കളങ്കം വന്നു എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാരൻ്റെ ഒരു ആത്മാഭിമാനം. പണ്ട് ഈ ബീഗംപേട്ട വിമാനത്താവളത്തിൽ വെച്ച് രാജീവ് ഗാന്ധി അന്നത്തെ ആന്ധ്ര മുഖ്യമന്ത്രി ആക്ഷേപിച്ച ഒരു സംഭവമുണ്ട്. അതേ തുടർന്നാണ് അവിടെ തെലുങ്ക് ദേശം ആദ്യമായിട്ട് ഇരിക്കുന്നത്. തെലുങ്ക് ഗൗരവ എന്ന് പറഞ്ഞാൽ തെലുങ്കിന്റെ ആത്മാഭിമാനത്തെയാണ് ചോദിച്ചത് എന്ന് പറഞ്ഞ പോലെ തൃശ്ശൂർക്കാരന്റെ അഭിമാനവുമായിട്ട് അവന്റെ അടിയേറ്റത്. ഇതാണ് പറ്റിയത്. ആ ഒറ്റ പോയിന്റിലാണ് ഇത് കംപ്ലീറ്റ് തിരിഞ്ഞത്. അതിനു മുമ്പ് തന്നെ സുനിലിന് വേറൊരു വലിയ ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. കരുവന്നൂരുമായി ബന്ധപ്പെട്ടൊരു വിവാദമുണ്ട്. അതിൽ സുനിൽകുമാറിന് പങ്കില്ല. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികൾ എം കെ കണ്ണനായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ. അതറിയാമോ? ആ ഒറ്റ കാരണം കൊണ്ട് നാട്ടുകാരെതിരെ തൃശ്ശൂരിന്റെ വിധി നിർണ്ണയിക്കുന്നു.
എന്തായാലും തൃശ്ശൂരുകാർ ജാതിയും മതവും രാഷ്ട്രീയവും മറന്ന് സുരേഷ് ഗോപിക്ക് വോട്ട് കുത്തി. നാണം കെട്ടതും മാനം പോയതും സ്വന്തം സഹോദരിയെ പോലും തള്ളിപ്പറഞ്ഞ യശശരീരനായ കെ കരുണാകരന്റെ മകൻ കെ മുരളീധരനാണ്. രക്ഷകനായി സ്വയം അവതരിച്ച് തൃശ്ശൂരിലേക്ക് കാലുകുത്തിയ കെ മുരളീധരനെ തൃശ്ശൂരുകാർ എടുത്ത് പള്ളയിലെറിഞ്ഞു. ഇന്നലെ സഹതാപത്തോടെ സങ്കടത്തോടെ വേണ്ടായിരുന്നു, അത് വേണ്ടായിരുന്നു, താൻ മനഃപൂർവ്വം നിന്നുകൊടുത്തല്ലോ എന്ന് നിന്ന് വിലപിക്കുന്ന മുരളീധരനെയാണ് നമ്മൾ കാണുന്നത്. മുരളീധരന് നല്ലത് രാഷ്ട്രീയ വനവാസം തന്നെയാണ്. അഹങ്കാരത്തിന് അല്പം ശമനമായിട്ട് മതിയാവും ഇനിയൊരു രാഷ്ട്രീയ മടക്കയാത്ര. ഇതിനോടൊപ്പം തന്നെ പ്രവർത്തിച്ച മറ്റൊരു ഘടകം ടി എൻ പ്രതാപൻ എന്ന സിറ്റിംഗ് എം പിയാണ്.
തൃശ്ശൂരിലെ ജനങ്ങളെ മുഴുവൻ പറ്റിച്ച് മതത്തിന് മതവും ജാതിക്ക് ജാതിയും പറഞ്ഞ് ഏറ്റവും വലിയ കപട നാട്യക്കാരനായി മാറിയ ടി എൻ പ്രതാപൻ ഇക്കുറിയും എല്ലാവരെയും പറ്റിച്ച് ജയിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. എന്നാൽ സുരേഷ് ഗോപിക്ക് മുമ്പിൽ പ്രതാപൻ തോറ്റമ്പുമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് ബോധ്യമായപ്പോൾ അവസാന പരീക്ഷണമെന്ന നിലയിൽ അവർ മുരളീധരനെ ഇറക്കിയതാണ്. ആ കലിപ്പ് തീർക്കാൻ പ്രതാപൻ ചില്ലറ പണിയൊന്നുമല്ല ചെയ്തത്. മുരളീധരനൊപ്പം വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ കെട്ടിപ്പിടിച്ചും ഉമ്മ കൊടുത്തും തന്റെ പതിവ് കപടനാടകം അഭിനയിച്ച പ്രതാപൻ ഒതുക്കത്തിൽ മുരളീധരനിട്ട് പണി കൊടുത്തു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നാട്ടികയിൽ മുരളീധരന് കിട്ടിയ ദയനീയമായ വോട്ടുകളാണ്. നാട്ടികയിൽ മുരളീധരൻ മൂന്നാമതെത്തിയെന്ന് മാത്രമല്ല, സുരേഷ് ഗോപി നേടിയതിന്റെ പകുതിയോളം വോട്ട് മാത്രമാണ് നേടിയത്. പ്രതാപന്റെ സ്വന്തം തട്ടകമായ നാട്ടികയിലും ധീവരസഭയ്ക്ക് സ്വാധീനമുള്ള പുതുക്കാടുമൊക്കെ അതിദയനീയമായി മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയതും സുരേഷ് ഗോപി അവിടെയെല്ലാം കിരീടം നേടിയതും പ്രതാപന്റെ കാലുവാരൽ തന്നെയാണ് എന്ന് കോൺഗ്രസുകാരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇക്കാര്യം വ്യക്തമായി തന്നെ മുരളീധരന്റെ സഹോദരിയായ പത്മജ വേണുഗോപാൽ പറഞ്ഞതാണ്. എന്തായാലും ചരിത്രം സുരേഷ് ഗോപിക്കൊപ്പമായിരുന്നു. മോദി കനിഞ്ഞു നൽകിയ ആ സീറ്റിൽ മോദിയുടെ പ്രതീക്ഷയും കടത്തിവെട്ടി സുരേഷ് ഗോപി തിളങ്ങുന്ന വിജയം കൈവരിക്കുമ്പോൾ ഇനി അവശേഷിക്കുന്ന ഏക ചോദ്യം, കേന്ദ്രമന്ത്രിയാകുമോ, ഏത് വകുപ്പായിരിക്കും കൈകാര്യം ചെയ്യുന്നത് എന്നാണ്. ആദ്യത്തെ രണ്ടു വർഷം തനിക്ക് സിനിമയുള്ളതുകൊണ്ട് മന്ത്രിസ്ഥാനം വേണ്ട എന്ന് സുരേഷ് ഗോപി മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ കേവല ഭൂരിപക്ഷമില്ലാത്ത മന്ത്രിസഭയിൽ ഒരു കാത്തിരിപ്പിന് അവസരം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി ചീറിപ്പായുന്ന കാറിൽ തൃശ്ശൂരിലേക്ക് വരുന്നതും കാത്തിരിക്കുകയാണ് തൃശ്ശൂരിലെ നല്ലവരായ മനുഷ്യർ.